ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇറാന്റെ പ്രസിഡന്റ് അയത്തുള്ള ഖൊമേനിയുടെ പിൻഗാമിയാകുമെന്ന് വിശ്വസിച്ചിരുന്ന ആത്മീയാചാര്യനാണ് എന്ന് കരുതിയിരുന്ന ഇബ്രാഹിം റെയ്സി ഈ സഞ്ചരിച്ചിരുന്ന തകർന്ന ഹെലികോപ്റ്റർ കണ്ടെത്തിയിരിക്കുന്നു. 212 എന്ന ഹെലികോപ്റ്ററാണ് തകർന്നിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിലെത്തുന്നത്. അസർബൈജാൻ അതിർത്തിയിലെ വനമേഖലയിൽ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിലാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഉണ്ടായിരുന്നത്. ഇബ്രാഹിം റെയ്സി പരിഗണിക്കപ്പെടുന്നത് പരമോന്നത ആത്മീയ നേതാവ് അലീം ഖാനയുടെ പിൻഗാമിയായിട്ടാണ്. ebrahim raisi കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഒടുവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ടി പി പ്രശാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി പി പ്രശാന്ത്, ഇപ്പോൾ ആ വാർത്ത സ്ഥിരീകരിക്കുകയാണല്ലേ?
ഏതായാലും വലിയ ഒരു ആശങ്ക നീങ്ങി. ഇപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇറാൻ്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്, ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. കാരണം ഇന്ന് രാവിലെയാണ് തുർക്കി ഡ്രോൺ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അവിടേക്ക് രക്ഷാപ്രവർത്തകരെത്തി ആ പരിസരങ്ങളിൽ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് വലിയ ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്ത. ഒപ്പം ലോകത്തെ എല്ലാ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമടക്കം സഹായങ്ങളെല്ലാം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. തബാൽ പ്രവിശ്യയിൽ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന വിമാനം തകർന്നു വീണ് അദ്ദേഹവും ഒപ്പമുണ്ടായിരുന്ന വിദേശകാര്യമന്ത്രി അടക്കം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കാര്യത്തിൽ ഇനി എന്താ അവിടെ എത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തകരാണ് സംബന്ധിച്ചിട്ടുള്ള പരിശോധന നടത്തിയ ശേഷം ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. റെഡ് ക്രസന്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം ഇറാനെ സംബന്ധിച്ച് നടത്തും. എങ്കിലും പ്രസിഡന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഒരു 13-14 മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അസർബൈജാൻ പ്രവിശ്യയിലെ ഒരു അണക്കെട്ടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം തിബ്രിസിലേക്ക് പോകുമ്പോഴാണ് പ്രസിഡന്റിൻ്റെ ഒപ്പമുണ്ടായിരുന്ന 3 ഹെലികോപ്റ്ററുകളിലായിട്ടാണ് പ്രസിഡന്റ് അടങ്ങുന്ന ഒരു സംഘം സഞ്ചരിച്ചിരുന്നത്. അതിൽ പ്രസിഡന്റും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി അടക്കം സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററാണ് തബ്രാൽ പ്രവിശ്യയിൽ തകർന്നു വീണിട്ടുള്ളത്. ഇന്ന് തുർക്കി ഡ്രോണാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു ഉറവിടം കണ്ടെത്തുകയും പിന്നീട് പരിശോധന നടത്തുകയും ചെയ്ത് ഒടുവിൽ അവിടെ രക്ഷാപ്രവർത്തകർ എത്തിച്ചേരുകയും തുടർന്ന് ആ ഹെലികോപ്റ്ററിനുള്ളിൽ ആരും ജീവനോടെ ഇല്ല എന്നുള്ള ഒരു വാർത്ത പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്.
T P Prashanth, Iran president Ebrahim റെയ്സിക്കൊപ്പം തന്നെ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിനും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മതി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധിയായ അയത്തുള്ള മുഹമ്മദ് അലി അൽ ഹഷം എന്നിവരും ഹെലികോപ്റ്ററിൽ റെയ്സിക്കൊപ്പമുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 5 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി ഹഷം, ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിൻ, ഒപ്പം ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റസീം.
അസർബൈജാനും ഇറാന്റെയും അതിർത്തിയിലുള്ള ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മടങ്ങുകയായിരുന്നു ebrahim raisi. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ കിസ് കൈലാസി എന്ന് പറയുന്നൊരു അണക്കെട്ട്, ആ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് റെയ്സി മടങ്ങിയത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹം അലിയേവും ഇന്നലെ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് ebrahim raisi ഹെലികോപ്റ്റർ, 3 ഹെലികോപ്റ്ററിലാണ് ഈ ഇറാൻ പ്രസിഡന്റ് അടങ്ങിയ സംഘം തിരിച്ചുപോയത്. ബെൽ 212 എന്ന ഹെലികോപ്റ്ററിലാണ് ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്നത്. ഇത് സാധാരണയായി സർക്കാർ ഉദ്യോഗസ്ഥരെയും മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥരെയും ഒക്കെ കൊണ്ടുപോകുന്നൊരു ഹെലികോപ്റ്ററാണ്. പക്ഷേ വ്യോമയാന മേഖല കുറേ കാലമായി പ്രതിസന്ധിയിലായിരുന്നു ഇറാനിൽ. പ്രത്യേകിച്ച് 2015 ന്യൂക്ലിയർ ഡീലിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധത്തെ തുടർന്ന് ഇറാന് പുതിയ ഹെലികോപ്റ്ററുകളോ വിമാനങ്ങളോ വാങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. 2000-ലധികം പേർ ഇറാന്റെ വിമാന അപകടങ്ങളിൽ കൊല്ലപ്പെട്ട വാർത്തയും ഈയിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ ഇറാന്റെ വ്യോമയാന മേഖലയിലെ ഈ പരിമിതിയും ഒരുപക്ഷേ സാമ്പത്തിക ഉപരോധം മൂലം ഈ ഹെലികോപ്റ്റർ തകർന്നതിന് കാരണമായിട്ടുണ്ടാവാമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തകർന്ന ഹെലികോപ്റ്റർ കണ്ടെത്തിയിരിക്കുന്നു. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ തന്നെയായിരുന്നു ഈ ബെൽ 212 ഹെലികോപ്റ്റർ. ഇന്നലെ ക്യൂസ് കലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ജോൾഫ് വനമേഖലയിൽ അപകടത്തിൽപ്പെട്ടത്. ഇത് ഇറാന്റെയും അസർബൈജാന്റെയും അതിർത്തിയിലുള്ള ഒരു ഉൾവനമാണ്. ഈ ഉൾവനത്തേക്ക് കടന്നു ചെല്ലുക തന്നെ വളരെ ദുഷ്കരമാണ്. 13 മണിക്കൂറെടുത്താണ് രക്ഷാപ്രവർത്തകർക്ക് ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞത്. റഷ്യയും ഒപ്പം തന്നെ തുർക്കിയും ഡ്രോണുകളും സുരക്ഷാ സംഘത്തെയും ഒക്കെ രക്ഷാപ്രവർത്തന സംഘത്തെയും ദൗത്യ സംഘത്തെയും ഒക്കെ നിയോഗിച്ചിരുന്നു. പക്ഷേ കനത്ത മഴയും മൂടൽമഞ്ഞും കാരണം പ്രതികൂലമായ ഒരു പരിസ്ഥിതി കൂടിയായിരുന്നു ഈ ജോൾഫ് വനമേഖല. ആ വനമേഖലയിലേക്ക് കടന്നു ചെല്ലുക ബുദ്ധിമുട്ടായിരുന്നു. അതീവം ദുഷ്കരമായ ഭൂപ്രദേശം, അതീവം വെല്ലുവിളി നിറഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥ, ഇതിന് രണ്ടിനെയും അവഗണിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തന ദൗത്യം അല്പസമയം മുമ്പ് ഈ ഹെലികോപ്റ്റർ തകർന്ന സ്ഥലത്തേക്ക് എത്തിയത്. ഉസി ഗ്രാമത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വനമേഖല. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു രക്ഷാപ്രവർത്തനത്തിന്. ഈ ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ തന്നെയായിരുന്നു. ഇറാൻ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹെലികോപ്റ്റർ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഇറാന്റെയും അസർബൈജാന്റെയും അതിർത്തിയിലുള്ള വനമേഖലയിലാണ് കനത്ത മൂടൽമഞ്ഞിലും മഴയിലും ഹെലികോപ്റ്റർ തകർന്നു വീണിരിക്കുന്നത്. അട്ടിമറി സംശയിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുവരെ അന്തർദേശീയ മാധ്യമങ്ങൾ ഒരു അട്ടിമറി സാധ്യത പറയുന്നില്ല. പ്രത്യേകിച്ച് പലസ്തീൻ വിഷയത്തിലെല്ലാം ഹമാസിന് പൂർണ്ണ പിന്തുണ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇറാനും ഇസ്രായേലും യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുന്നതിനിടയിലാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അസർബൈജാന്റെ അതിർത്തിയിൽ വെച്ച് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് റെയ്സിയും ഫോറിൻ മിനിസ്റ്ററും വിദേശകാര്യമന്ത്രിയും അപകടത്തിൽ കൊല്ലപ്പെട്ടു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വനമേഖലയിൽ തകർന്നു കിടക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ചില ഭാഗങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ആ മേഖലയിൽ നിന്ന് രക്ഷപ്പെടുക അതീവ ദുഷ്കരമാണ്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ തന്നെയാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് രക്ഷാപ്രവർത്തനത്തിന് പോയിരുന്നവർ പറഞ്ഞിരിക്കുന്നത്. അതീവ ദുഷ്കരമായ ഒരു ടെറൈനാണ്, ഒരു ഭൂപ്രകൃതിയാണ് ആ ജോൾഫ് വനമേഖല. ആൾ താമസമില്ലാത്ത മേഖലയാണ്. വനമേഖലയിലാണ് ഈ ഹെലികോപ്റ്റർ തകർന്നു വീണിരിക്കുന്നത്. എന്തായാലും ഇറാൻ പ്രസിഡന്റ് റെയ്സിയും ഫോറിൻ മിനിസ്റ്ററും കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ റോയിട്ടേഴ്സും സ്ഥിരീകരിച്ചിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആത്മീയാചാര്യനായ അയത്തുള്ള ഖുമൈനിയുടെ ശിഷ്യനായി 1980കളിൽ തന്നെ ഭരണരംഗത്തേക്കും ജുഡീഷ്യറിയുടെ തലപ്പത്തേക്കും എത്തിയ 2021 പ്രസിഡന്റായി 62% ആളുകളുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട ഇബ്രാഹിം റെയ്സിക്ക് ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്നു. അയത്തുള്ള ഖുമൈനിയുടെ വിശ്വസ്തനായതുകൊണ്ട് തന്നെ അയത്തുള്ള ഖുമൈനിയുടെ പിന്തുടർച്ചക്കാരനാണ് ഈ ഇറാൻ പ്രസിഡന്റ് ebrahim raisi എന്നാണ് കരുതപ്പെട്ടിരുന്നത്. അങ്ങനെ ഇറാന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പ്രസിഡന്റിനെ മാത്രമല്ലെന്നും അയത്തുള്ള ഖൊമേനിയുടെ വിശ്വസ്തനായി ഒരു റൈറ്റ് ഹാൻഡായി എല്ലാ ഘട്ടങ്ങളിലും നിലയുറപ്പിച്ചയാളാണ്. 2015 ന്യൂക്ലിയർ ഡീൽ ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഇറാൻ പ്രസിഡന്റ് അന്ന് ഇറാൻ ഭരണകൂടത്തോടൊപ്പം പൂർണ്ണമായിട്ടും നിലപാടിൽ ഉറച്ചു നിന്നയാളാണ്. ആ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഇറാന്. ebrahim raisi കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇന്നലെ ഇറാൻ്റെയും അസർബൈജാൻ്റെയും അതിർത്തിയിലുള്ള ക്യുസ് കലാസി എന്ന് പറയുന്ന അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം മടങ്ങവെയാണ് ഇറാൻ ഹെലികോപ്റ്റർ അസർബൈജാന്റെ അതിർത്തിയിൽ വെച്ച് തകർന്നു വീണിരിക്കുന്നത്. ആ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. വിദേശകാര്യമന്ത്രിയടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ഇനിയും സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയാതിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഇറാന്റെ ഇടപെടലുണ്ടാവുന്നത്. ഹമാസിനും ലെബനീസ് പോരാളികൾക്കുമെല്ലാം പിന്തുണ നൽകുന്ന ഇറാൻ പ്രസിഡന്റാണ്. ഒരു ഹാർഡ് ലൈനറാണ്, വളരെ ഓർത്തഡോക്സ് നിലപാടുള്ളയാളാണ്. അയത്തുള്ള ഖുമേനിക്കൊപ്പം എല്ലാ നിലപാടുകളിലും ഉറച്ചു നിന്നിരുന്ന ആളാണ്. ഇസ്ലാമിക വിപ്ലവത്തിലടക്കം അയത്തുള്ള ഖുമേനിക്കൊപ്പം റൈറ്റ് ഹാൻഡായി പ്രവർത്തിച്ചിരുന്ന ഒരു പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ebrahim raisi. TP Prashant, നമ്മൾ പല മാധ്യമങ്ങളും നോക്കി, പക്ഷേ ഇതിൽ ഒരിടത്തും തന്നെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറിയോ ദുരൂഹതയോ ആരോപിക്കുന്നില്ല. കനത്ത മൂടൽമഞ്ഞായിരിക്കാം ഒരുപക്ഷെ ഹെലികോപ്റ്റർ തകരാനുള്ള കാരണമായി അന്തർദേശീയ മാധ്യമങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് മറ്റു മാധ്യമങ്ങൾ പറയുന്നത്?
ഏതായാലും കാലാവസ്ഥ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലാണ് ഹെലികോപ്റ്ററിന് അപകടം സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അസർബൈജാൻ അതിർത്തിയിൽ നിന്ന് തിബ്രിത് ലക്ഷ്യമാക്കിയായിരുന്നു ഇവരുടെ ഹെലികോപ്റ്റർ നീങ്ങിയത്. ആ സമയത്തുണ്ടായിട്ടുള്ള കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റം അത് ഒരു തരത്തിലും ആ ഒരു പ്രവചനത്തിലും പറയുന്നതിനപ്പുറത്ത് ആയിരുന്നു എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച്. അതിൽ ആണ് ഈ പ്രധാനമായിട്ടും ഈ ഹെലികോപ്റ്ററിൻ്റെ ദിശ തെറ്റുകയും ഇത് തകർച്ചയിലേക്ക് പോവുകയും ചെയ്തു. അതേസമയം പ്രസിഡന്റിനൊപ്പം തന്നെ അനുഗമിച്ചിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരുന്നു എന്നുള്ള കാര്യവുമുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിലായിരുന്നു ആദ്യഘട്ടത്തിൽ ചില സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. എങ്കിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്നത് ഈ കാലാവസ്ഥയിലാണ് ഈ ഹെലികോപ്റ്റർ കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചത്, ഇടിച്ച് തകർന്ന് വീഴുകയും ചെയ്തിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായതായി റെഡ് ക്രസന്റ് അടക്കമുള്ളവർ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല ഇതുമായി ബന്ധപ്പെട്ട് വലിയ തിരച്ചിൽ നടന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഒപ്പം ഒരു പ്രവിശ്യയുടെ ഗവർണർ അടക്കമുള്ളവരെല്ലാം തന്നെ ഒരുമിച്ച് സഞ്ചരിച്ച ഒരു ഹെലികോപ്റ്റർ മാത്രം കാണാതാവുകയും മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്തപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. എന്നാൽ ഈ സംശയങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ദൂരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മാത്രമല്ല ഈ പ്രസിഡന്റിനെ കാണാതായിട്ടുള്ള ഒരു അവസ്ഥയിൽ തുർക്കിയും റഷ്യയും അടക്കമുള്ളവർ സഹായവുമായി ഇറാന്റെ അടുത്ത് എത്തിയിരുന്നു. അതുമായല്ല തുർക്കി കൊണ്ടുവന്നിട്ടുള്ള തുർക്കിയുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അത്യാധുനികമായിട്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണത്തിലാണ് ഈ ഹെലികോപ്റ്റർ തകർന്നു വീണത്. ഒരു മലനിരകൾക്ക് അകത്ത് തകർന്നു വീണതായിട്ടുള്ള ഒരു ദൃശ്യങ്ങൾ ഇവർക്ക് ലഭ്യമായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് ഈ ഹെലികോപ്റ്റർ, ഇത് പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായത്. പിന്നീട് ഈ ഒരു പ്രദേശത്തേക്ക് എത്തുക എന്നുള്ളത് ദുർഘടം പിടിച്ചിട്ടുള്ള കാര്യമായിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തകരും റെഡ് ക്രസന്റ് അടക്കമുള്ളവരെല്ലാവരും തന്നെ അവിടേക്ക് എത്തുകയും തുടർന്ന് നടന്നിട്ടുള്ള ഒരു പരിശോധനയിലാണ് ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞതായിട്ടും തകർന്ന നിലയിലായിട്ടും കണ്ടെത്തിയത്. അങ്ങനെയാണ് ഇബ്രാഹിം റൈസിയുടെ മരണം സംബന്ധിച്ച കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രധാനമായും റെഡ് ക്രസന്റിനെയും അതുപോലെ ഇറാൻ സ്റ്റേറ്റ് ടിവിയും എല്ലാം തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുള്ളത്.
ശരി ടി വി പ്രശാന്ത്, നമുക്ക് വളരെ വേഗം തിരിച്ചു വരാം. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഇറാന്റെ വിദേശകാര്യമന്ത്രിയും പ്രവിശ്യ ഗവർണറും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അന്തർദേശീയ വാർത്ത. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത.